ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് യു കെയിലെ ബോസ്റ്റോക്ക് സൺഫ്ലവർ ഫ്ലവർ ഫാം കാണാൻ വേണ്ടിയിട്ടാണ്. തരക്കേടിന്റെ അടിപൊളി ഫാമാണ് സൂര്യകാന്തി ഫ്ലവറിന്റെ ഫാം. വാ കാണാൻ വരൂ. ഇവിടെ വരുമ്പോൾ മനോഹരമായി ആദ്യം എന്നെ ഇത് കേൾക്കാൻ പോകുന്ന എന്താ നിങ്ങളെ കാണിച്ചു തരാം, വരൂ. ഈ കാണുന്നുണ്ടോ മനോഹരമായ ആപ്പിൾ? എന്ത് ചെയ്യാം, ഒന്ന് പറിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, ഒരു രക്ഷയില്ല. ഒരു വേലി കെട്ടി വെച്ചിരിക്കുക. അതെ, ഇത്തിരി ചോട്ടിലെല്ലാം എന്തോ ഒരു ആപ്പിളാ വീണ് കിടക്കുന്നത്. എന്ത് ചെയ്യാം, നമ്മുടെ നാട്ടിൽ ആപ്പിള് ഒരു ആപ്പിള് മണിക്കൂർ നാൽപ്പത് ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ് രൂപ കൊടുക്കുന്നത് ഇവിടെ വെറുതെ കിടക്കുക. ശരി, ഇനിയുണ്ടല്ലോ ഞങ്ങൾ ഫാമിലോട്ട് എൻട്രി ചെയ്തു. അപ്പോൾ ഇവിടെ ചില കാഴ്ചകളൊക്കെ ഉണ്ട്, അതൊന്ന് കാണാം കേട്ടോ. ഇതിവിടെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊക്കക്കോള, ഐസ്ക്രീം, ചായ, കോഫി എല്ലാം കിട്ടും. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു വേറൊരു കാഴ്ച എന്നെ കണ്ടത്, ഞാനത് ചോദിച്ചോട്ടെ. Excuse me, what is this? ആ
This is straw that we produce on the farm from the corn, and then we put it into our dryer, which dries, which heats it up, and then dries the wood, which goes into our kiln dryer.
yeah ആ yeah
So it's all kiln dried wood, which we sell for wood burning stoves.
ആ എന്താ പറഞ്ഞു?
അതായത് ഇത് അവരുടെ ആ, അവ- ഇവരുടെ ഫാമിൽ നിന്ന് തന്നെ എടുക്കുന്ന മരമാണ്. ഈ മരം ഇവർ ഡ്രൈ ചെയ്തിട്ട് ഈ ഡ്ര- ഈ ഡ്രൈ ചെയ്ത മരം ഇവർ ഉപയോഗിക്കുന്നത് വുഡ് ബേണിംഗ് ആയിട്ട് തണുപ്പ് during the cold winter weather,
ആ ആ
In, in the winter, yes, yes.
right? In the winters to burn the
മലയാളത്തിൽ മലയാളത്തിൽ
For in, in people's homes.
yes. ആ വീടുകളിൽ നമ്മൾ ബേൺ ചെയ്യാനുള്ള ഒരു സംഭവം ഇവിടെ ഉണ്ട്.
ആ ആ ആ
മിക്ക വീട് പഴയ വീടുകളിലൊക്കെ ഉണ്ട്, പുതിയ വീടുകളിലൊന്നുമില്ല. ആ വീടുകളിൽ ഇവര് വാങ്ങിക്കൊണ്ടുപോയിട്ട് കത്തിച്ച് ചൂട് കിട്ടാൻ വേണ്ടി.
അപ്പൊ ഈ കച്ചി, ഇത് ഗോതമ്പിന്റെ കച്ചിയല്ലേ?
And this is from the wheat. This one is from the wheat.
Yes, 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 yes.
Yes. ആ ഗോതമ്പിന്റെ കച്ചിയാണ്.
അത് വിൽക്കാനാണോ?
This is also to also to sell.
Yes, yes.
Okay.
Well, we burn this, but lots of people have it for animal bedding and so forth.
ആ ആ okay.
Yes, yes. But we use it here into our dryer
yeah
ആ ഓക്കെ.
ഓഹോ,
and then burner, and then we have a separate dryer.
ഇവിടെ ഉള്ളു. ഇവിടെ ഇങ്ങനെ വൈക്കോലിന്റെ കൂനകൾ, ഇത് ഗോതമ്പിന്റെ ഇതാണ്, വൈക്കോലാണ്. അതെല്ലാം വിൽക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞവര്. ഹായ്, ഈ ഫാം കാണാൻ വേണ്ടി, ഇതൊരു മൊത്തം ഒരു ഫാമാണ്. അത് കാണാൻ വേണ്ടി പതിനഞ്ച് മിനിറ്റ് എടുക്കും. അപ്പോൾ ഇവിടെ ട്രാക്ടർ ഉണ്ട്. ഈ ട്രാക്ടർ കയറി ഞങ്ങൾ യാത്ര ചെയ്യാൻ പോവാണ്. ഇതാണ് ഞങ്ങളെ കൊണ്ടുവന്നത്. ഹായ്, ഡ്രൈവർ. ഓക്കെ, വണ്ടി ഇപ്പൊ യാത്രയാകുകയാണ് കേട്ടോ.
<laughs> No, that's very young.
ഇപ്പൊ ഞങ്ങളെ ഫാമിനെ കുറിച്ച് വിവരിച്ചു തരാൻ വേണ്ടി വണ്ടി ഇപ്പൊ യാത്രയാണ് ട്രാക്ടർ.
We're off a little bit wibbly wobbly to start with.
അതിനെക്കുറിച്ച് വിവരിച്ചു തരാൻ വേണ്ടി ഒരു മാഡം വന്നിട്ടുണ്ട്. ഞങ്ങളോട് ഒരു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
Hold tight, little bit wibbly wobbly.
എന്തൊക്കെയാ പറയുന്നത് നമുക്ക് നോക്കാം.
നല്ല കാശല്ലേ?
പിന്നല്ലാതെ ഇവ Isn't it wibbly wobbly going in the field? We used to be a dairy farm of three hundred acres. We are now an arable farm of three hundred acres. We grow crops of oilseed rape, beans. We
Excuse me, which farm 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 which type, uh, which which farm?
It's going to be wheat.
Wheat.
Yeah, it's going to be wheat in the next couple of uh, weeks.
Yeah yeah okay okay thank you thank you.
This was um, this was barley.
Yeah.
This was harvested A couple of weeks ago,
ഈ പണി വേണോ?
Yeah.
and it's going to be planted oilseed rape possibly next week. And so next April and May, it will be all yellow.
Yeah.
The bees will love it. If you have hay fever, you're going to hate it. <laughs> So that will be oilseed rape.
എന്ന് പറഞ്ഞ കേട്ടോ, എന്ന് പറയാൻ കഴിയും. ഇപ്പൊ സൂര്യകാന്തിയുടെ നമ്മുടെ നാട്ടിലെ സൂര്യൻ വരുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയത്തില്ലേ? അപ്പൊ ഇപ്പൊ ഈ സൈഡിലാണ് സൂര്യൻ. അപ്പൊ ഇത് ഇങ്ങോട്ടാ തിരിഞ്ഞിരിക്കുന്നത്. ഇത് കണ്ടില്ലേ? ഒരു പുറത്ത് നോക്കി, ഇതുണ്ടോ? ഈ ഭാഗത്തേക്കാണ് ഇപ്പൊ തിരിഞ്ഞിരിക്കുന്നത്. Which
That's maize over there. Yeah, cattle feed. Got, it's got cobs on the stem.
ചോളത്തിന്റെ ഫാമാണ് ആ കാണുന്നത് അല്ലേ? ഇതെല്ലാം ചോളകമാണ്.
It will be combined in October as
Then after using the oil, oil.
No, we dry them for bird seed.
Ah.
Um, bird seed, yeah.
See, Remove the skin, then okay.
We have not enough left for oil.
ഇവിടെ നല്ല പൂക്കളുണ്ട്.
ഞാൻ മതം video.
ഇത് ഭയങ്കര മക്കൾക്ക്
Thank you. ഞങ്ങള് ഈ ഒരു റൗണ്ട് കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. ഏകദേശം പതിനഞ്ച് മിനിറ്റ് എടുത്തു. നല്ല മനോഹരമായ കാഴ്ചകളായിരുന്നു. എല്ലാം കറങ്ങി വരികയാണ്. അപ്പോൾ ഒരാൾക്ക് ഒരു റൗണ്ട് കറങ്ങുന്നതിന് മൂന്ന് പൗണ്ട്. മൂന്ന് പൗണ്ട് എന്ന് വെച്ചാൽ മുന്നൂറ് രൂപ, നമ്മുടെ നാട്ടിലെ മുന്നൂറ് രൂപ. അപ്പോൾ വളരെ നല്ല മനോഹരമായ. ഇനി നമ്മൾ അടുത്തത് സൂര്യകാന്തി പൂ കാണാൻ വേണ്ടി പോവുകയാണ്. വാ, ഇത് എന്റെ സൂര്യകാന്തി പൂവാട്ടോ. കേട്ടോ, ഇതിപ്പോ ഇതെല്ലാം ഉണ്ടായി കഴിഞ്ഞു പോയതാന്ന് തോന്നുന്നു കേട്ടോ. എനിക്കൊന്ന് കാണിക്കണം. ആ, ഇതൊക്കെ കണ്ടില്ലേ, ഏകദേശം ഇതായിട്ടുണ്ട്, ഇനി പരുവായിട്ടുണ്ട്. ഇതുണ്ടോ, ഇതെല്ലാം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതെല്ലാം പരുവായി. ആ ഹലോ, ഇത് എന്റെ മോന്റെ മോന്റെ കൂട്ടുകാരനാണ് മിസ്റ്റർ ഡൻ, കണ്ടില്ലേ? ഏ അപ്പോ പുള്ളിയാണ് എന്നെ ഇവിടെ ഇതെല്ലാം കാണിക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുവന്നത്. ഇനിയും പല പല കാഴ്ചകളുണ്ട്. അപ്പോ ഞങ്ങൾ ഇനിയും വരും. ഇതോ ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. നല്ല രസമായിരിക്കും. പക്ഷേ ഇതിന് പൂവൊക്കെ കഴിഞ്ഞാന്ന് തോന്നുന്നു അല്ലേ? ഏഹ് ഫാമാണ്. ഇതിപ്പോ ഫാമിൽ സൂര്യകാന്തി പൂക്കളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ചിലതെല്ലാം വിളഞ്ഞു നിൽക്കുന്നു, ചിലതെല്ലാം പൊട്ടി മുളച്ച് വരുന്നു. അപ്പോ ഏകദേശം സീസൺ ആകാറായെന്ന് തോന്നുന്നു. അപ്പോ ഇതില്ലേ, ഇതിന്റെ ആ ഒരു സീഡും സീഡ് എടുത്തിട്ട് എണ്ണ ഉണ്ടാക്കാനും പിന്നെ ഭക്ഷിക്കാനൊക്കെ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഏഹ് അപ്പൊ ഇവിടെ ഒത്തിരി ഫാമുണ്ട് ഇവിടെ, അല്ല ഒത്തിരി ഫീൽഡ് ഇങ്ങനെ കിടക്കുന്നുണ്ട് ഇങ്ങനെ. അപ്പൊ എല്ലായിടത്തും എനിക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ സാധിക്കത്തില്ല, ഏഹ് കാരണം ഒത്തിരി സമയം എടുക്കുകയാണെങ്കിൽ. അപ്പൊ ഇതുപോലെയൊക്കെ തന്നെയാണ് അവിടെ നിൽക്കുന്നത്. അപ്പോ ഇതൊക്കെ കണ്ടോളൂ. ഇത്രയും ഇത് കാണിച്ചിട്ട് ഞാൻ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോട്ടോ. ഇതാണ് നോക്കിയേ, ഒരു കണ്ട ഒന്ന് കറങ്ങി കണ്ടോളൂ, കണ്ടില്ലേ ഒരു റൗണ്ട്. ഏഹ് ഇതെല്ലാം ഇതാണ്. ഏഹ് അപ്പോ മനോഹരമായ കാഴ്ചയാണ്. ഇത് പറയുന്നത് അങ്ങ് നാളെ ഇത് അവസാനിപ്പിക്കുന്നു പറഞ്ഞതാ. അപ്പൊ ഞാൻ ഒരു ഭാഗ്യമുണ്ട് ഇന്നിവിടെ വരാൻ വേണ്ടിയിട്ട്. ഏഹ് അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റിയെങ്കിൽ ബെല്ലെടുത്ത് രണ്ടു മൂന്ന് അടി അടിച്ചോട്ടോ. ഏഹ് ഓക്കെ, ബൈ.